സംസ്ഥാന ബജറ്റ് സർവ്വതല സ്പർശിയാണെന്ന് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ബജറ്റിനെ യുഡിഎഫ് അനുകൂലിക്കുന്ന സാമ്പത്തിക വിദഗ്ധർ പോലും പിന്തുണച്ചെന്നും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ മധുര വിതരണം ചെയ്തെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. തൊഴിലാളികളെ സർക്കാർ ചേർത്ത് പിടിച്ചെന്നും പ്രതിപക്ഷം പഠിക്കാതെ വിമർശിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ വ്യാജ പ്രചരണങ്ങൾ തള്ളുമെന്നും കൂടുതൽ ഭൂരിപക്ഷത്തോടെ മൂന്നാമതും എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്നും കടകംപള്ളി വ്യക്തമാക്കി. സംസ്ഥാന ബജറ്റിനെ യുഡിഎഫിനെ അനുകൂലിക്കുന്ന സാമ്പത്തിക വിദഗ്ധർ പോലും പിന്തുണച്ചു. പ്രതിപക്ഷം പഠിക്കാതെയാണ് വിമർശിച്ചത്. സതീശന്റേത് പഴയ പ്രതിപക്ഷ നേതാവിന്റെ അതേ വിമർശനമാണ്. നടപ്പിലാക്കാൻ പോകുന്നതല്ല എന്നതാണ് വിമർശിച്ചത്. കഴിഞ്ഞ തവണയും സമാനമായ അനുഭവമുണ്ടായി. ജനങ്ങൾ വ്യാജ പ്രചരണങ്ങൾ തള്ളി. വീണ്ടും ഇടത് സർക്കാർ അധികാരത്തിൽ വന്നു. അതേ നിലപാട് തന്നെ ജനങ്ങൾ ആവർത്തിക്കും. കൂടുതൽ ഭൂരിപക്ഷത്തോടെ മൂന്നാമതും എൽഡിഎഫ് അധികാരത്തിൽ വരും, കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. വി.ഡി. സതീശനെയും കടകംപള്ളി വിമർശിച്ചു. നാല് ചാനലുകാരെ കണ്ടാൽ എന്തും പറയുന്ന നിലയിലേക്ക് പ്രതിപക്ഷ നേതാവ് എത്തി. സതീശന്റെ പ്രസംഗം സസ്യേതര ഭാഷയിലാണ്. വായിൽ തോന്നുന്നത് കോതയ്ക്ക് എന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ്. എന്തും വിളിച്ചു പറയുന്ന നേതാവായി പ്രതിപക്ഷ നേതാവ് മാറി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ പോലും അദ്ദേഹം വെറുതെ വിടുന്നില്ല. ഹൈക്കോടതി സതീശന്റെ ചെവിക്ക് കിഴുക്ക് കൊടുത്തു. അതിനാണ് ജസ്റ്റിസിനെ അധിക്ഷേപിച്ചത്. സമനില തെറ്റിയ പ്രതികരണമാണ് സതീശന്റേത്. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാനുള്ള ആർജവം പോലും സതീശൻ കാണിക്കുന്നില്ല, കടകംപള്ളി പറഞ്ഞു.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.